Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഈ സാധനം വെച്ചൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പോകട്ടോ. ഇതാ, അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് തരാം. ഭയങ്കര സാധനം, അതിന് ബ്ലഡ് ഊറാൻ പറ്റിയ സാധനമാണ്. ചോരങ്ങനെ അടിച്ച് കയറുന്നില്ല. അതൊന്ന് ചെത്തിയെടുക്കട്ടെ. ഞാനത് ചെത്തി ഇങ്ങനെ ക്ലിയർ ആക്കി വരട്ടെ.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ചോറ്, കറി, അതുപോലെ നമ്മളെ മെഴുക്ക് പുരട്ടി, ഇതേപോലെ എല്ലാ സംഗതിയും ഉണ്ട് കേട്ടോ. മെഴുക്ക് പുരട്ടി ഉണ്ട്, ഒരു ഓംപ്ലേറ്റ് ഉണ്ട്, ഇതൊക്കെ കൂടിയുള്ള ഒരു പരിപാടിയാണ് ഇന്ന് ഈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ ആദ്യമായിട്ട് ഈ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനുള്ള ഈ ബീട്രൂട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിന് ശേഷം നമ്മൾ ഇത് ഒന്ന് കട്ട് ചെയ്യട്ടെ ആദ്യം. എന്നിട്ട് അതിൻ്റെ ശേഷം ഒന്ന് കഴുകി ഇട്ട് വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ കഴുകിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അടിപൊളിയായി ചെറുതാക്കി കട്ട് ചെയ്യണം. കട്ട് ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മളെ പരിപാടി. അപ്പോൾ നമ്മൾ ലിഫ്റ്റിക്ക് ഇടുന്നുണ്ട് കേട്ടോ, തോലുകൊണ്ടാണ് ഇടണേ. അപ്പോൾ അതൊന്നായിട്ട് കട്ട് ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മളെ ബാക്കി പരിപാടികളൊക്കെ ഉണ്ട്. കഞ്ഞി വെക്കണം, ചോറ് വെക്കണം, ചോറും വെക്കണം, കറി വെക്കണം, ഓംപ്ലേറ്റ് ഇടണം. അപ്പോൾ ഇത്യാദി കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എന്താണ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഈ മെഴുക്കുപുരട്ടിൻ്റെ സാധനം ഒന്ന് കട്ട് ചെയ്ത് വരട്ടെ. അപ്പോൾ അതിൻ്റെ ശേഷമാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അതുപോലെ നിങ്ങളോട് പറയാനുള്ളത് അറിയാം, ഇതിലും കൂടുതലായിട്ട് നല്ല ഡീസൻ്റായിട്ട് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അറിയാം. എന്നാലും എന്നിരുന്നാലും നമ്മളിതിൻ്റെ ഒരു ചെറിയൊരു രീതിയിൽ നമ്മളെ രീതിയിലൊന്നും ഉണ്ടാക്കുകയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രിയമുള്ള ചങ്കളോട് പറയുന്നത് എന്താണ്, സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ മെഴുക്കുപുരട്ടിൻ്റെ സാധനങ്ങൾ ഒരുവിധം കട്ടായി കഴിഞ്ഞു. വീണ്ടും നമ്മൾ ലിഫ്റ്റിക്ക് ഇടാൻ പോകണം കേട്ടോ, ലിഫ്റ്റിക്ക് ഇട്ടിക്കണേ. അപ്പോൾ നമ്മളെ കട്ടിങ് ഒരുവിധം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കറിക്കുള്ള തക്കാളി ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ, കറിക്കുള്ള തക്കാളി. അപ്പോൾ അതെല്ലാം അങ്ങോട്ട് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഇനി ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ഇത് കറിയാണ് കേട്ടോ, തക്കാളിക്കറിയാണേ. അപ്പോൾ ഇറച്ചിക്കറിയോ കൂട്ടാൻ കറിയോ മറ്റേ മീൻ കറിയോ ഒന്നല്ല, തക്കാളിക്കറിയാണ്. അപ്പോൾ അതിനുള്ള തക്കാളി രണ്ടെണ്ണുള്ളൂ, രണ്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചാൽ പിന്നെ ഞങ്ങളെ ഓരോ പരിപാടികളങ്ങനെ നടക്കൂട്ടോ. നമുക്ക് രണ്ട് പച്ചമുളകും. അപ്പോൾ ആദ്യം തക്കാളിക്കറിക്കുള്ള സാധനം വെട്ടി, മറ്റേ മെഴുക്കുപുരട്ടിക്കുള്ള സാധനം വെട്ടി, രണ്ടും റെഡിയായി വെച്ചിട്ടുണ്ട്. ജായിസ് എന്നാണ് പറയുക. അങ്ങനെ നമ്മൾ തക്കാളിക്കറിക്കുള്ള ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ജെയ്ത്തൂൻ്റെ ഓയിൽ ഒഴിച്ച് അങ്ങനെ ഓയിൽ ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് നമ്മൾ കടുകിടാൻ പോകുന്നു. അങ്ങനെ കടുകിട്ട് കടുക് ഗിടി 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 എന്ന് പൊട്ടുന്നതിന് കേൾക്കാം. അപ്പോൾ ചട്ടിയിൽ ഇങ്ങനെ കടുക് പൊട്ടിത്തെറിച്ചതിൻ്റെ ശേഷം നമ്മളെന്ത് ചെയ്യുക, അതിലേക്ക് തക്കാളി കുരുന്നനെ വെട്ടിയിടും. അങ്ങനെ തക്കാളി വെട്ടി ആ തക്കാളി അങ്ങനെ കടുക് റെഡിയായിട്ടോ. കടുക് റെഡിയായി, കടുക് റെഡിയായി. അപ്പോൾ അതൊന്നിങ്ങനെ ഇളക്കി അതിൻ്റെ അടിയിൽ നമ്മൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറൊന്ന് ഊറ്റിയെടുക്കണം. അങ്ങനെ ചോറ് ഊറ്റിയെടുത്ത് ആ ചോറിൻ്റെ വെള്ളമൊക്കെ ഒഴിവാക്കിയതിന് ശേഷം നമ്മളതൊന്ന് വെള്ളം വറ്റിക്കാൻ വെച്ചു. അപ്പോൾ അതിൻ്റെ ശേഷമാണ് വീണ്ടും ചോറ് റെഡി, ചോറ് റെഡി, ചോറ് റെഡി, ചോറ് റെഡി. അങ്ങനെ തക്കാളി നമ്മൾ അതിലേക്ക് തിരിഞ്ഞിട്ടോ, തക്കാളി തിരിഞ്ഞ് തക്കാളി. അപ്പോൾ നമ്മളെ കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ കടുകിൻ്റെ ഉള്ളിൽ തക്കാളി പച്ചമുളക് ഒന്നിച്ചാണ് ഇട്ടു. അങ്ങനെ അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ഒന്ന് വെന്തെടുക്കണം. അതിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്നും ഇടാനില്ല, ഉപ്പും പച്ചമുളകും തക്കാളിയും മാത്രമാണ് ഈ കറി. ഇതാണ് പാവപ്പെട്ടവൻ്റെ കറി, ഇതാണ് മിസ്കിൻ കറി എന്ന് ഇതിനെ വിളിക്കും. അത് നല്ലോണം അലിഞ്ഞ് വന്നതിൻ്റെ ശേഷം അതിലേക്ക് ആവശ്യമായ വെള്ളം ചേർക്കും കേട്ടോ, ഒരു നേരം കഴിക്കാനുള്ള. അപ്പോൾ അതിൻ്റെ നല്ല അലിഞ്ഞ് വന്നതിൻ്റെ ശേഷം കണ്ടോ നമ്മളെ കറി റെഡി, കറി റെഡി കണ്ടോ, കറി റെഡി.
ചാറ് റെഡി, ചാറ് റെഡി,
ഇതാണ് കറി, രസമല്ല, ഇതാണ് തക്കാളി കറി, നമ്മളെ തക്കാളി കറി കേട്ടോ.
ചാറ് റെഡി.
അപ്പോൾ അങ്ങനെ നമ്മൾ മെഴുക്ക് പുരട്ടിൻ്റെ ചട്ടി അടുപ്പിൽ വെച്ചു കേട്ടോ. അതിലേക്ക് ആവശ്യമായ കടുകിട്ട് കടുക് പൊട്ടിക്കലാണ്. ഇതിൽ ഇല, കരിവേപ്പിൻ്റെ ഇല അതൊന്നും ഇവിടെ കിട്ടാനില്ലാത്തതുകൊണ്ട് പച്ചമുളക് ഇട്ടു, കടുകും പച്ചമുളകും. അപ്പോൾ അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എട്ടിയതിന് ശേഷം നമ്മൾ മെഴുക്ക് പുരട്ടി അതിൻ്റെ ഉള്ളിലേക്ക് ചട്ടിട്ടോ. അങ്ങനെ ഇതാണ് നമ്മളെ ബീട്രൂട്ടിൻ്റെ ഉപ്പേരി. ഇത് വളരെയധികം ഹെൽത്തിഫുള്ളായ സാധനമാണ്. ഇതിന് ഒരുപാട് രക്തം കിട്ടും കേട്ടോ. ഇവിടുത്തെ പെണ്ണുങ്ങളൊക്കെ ഒരുപാട് തിന്നുന്നുണ്ട്. ഇത് രക്തമുണ്ടാകാനാണ് അവർ തിന്നുന്നത്. പച്ച ഇല, ഇതിൻ്റെ ഇലയൊക്കെ പച്ചക്ക് ഇവിടെ വിൽക്കലുണ്ട്. ഇല അടക്കമാണ് ഈ സാധനം വാങ്ങാൻ കിട്ടുക. ഇതിൻ്റെ പേര് ബന്തറ, ബന്തറ എന്ന് പറഞ്ഞാൽ തക്കാളിയാണ്. ഇതിൻ്റെ പേര് മറന്നുപോയി, ഏതായാലാട്ടെ. അങ്ങനെ നമ്മളെ ചോറും കറിയൊക്കെ റെഡിയായി. ഞാൻ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയിലാണ്. നമ്മളെ കറി അതിൻ്റെയൊക്കെ ഒഴിച്ചു, ഈ മെഴുക്കുവരട്ടി ഒരു സൈഡിലിട്ടു, അവിടെ ആംപ്ലേറ്റും ഉണ്ട്. അപ്പം അങ്ങനെ ഓരോന്ന് നമ്മൾ അടിച്ച് കയറ്റണം കേട്ടോ. കയറ്റം എന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിന് ചോറുണ്ട്. ഈ ചോറ് നല്ല ടേസ്റ്റാണ്. തക്കാളി കറി എനിക്ക് കേട്ടോ, ലൂസ് കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇറച്ചിക്കറി.
പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്ക്, മറക്കൂടാതെ ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അടുത്ത എന്തെല്ലാം ഒരു വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബൈ ബൈ.